Hi hello, chilling with വാവാസിൻ്റെ ഒരു ത്രില്ലിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നാട്ടിലായിരിക്കും എന്നല്ലേ. പ്രത്യേകിച്ച് നാട്ടിൽ മഴയും അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണല്ലോ. അപ്പോൾ ഈ ഒരു മഴ വരുന്ന കാലാവസ്ഥയിൽ ഭയങ്കര പച്ചപ്പായിട്ടല്ലേ നമുക്ക് എല്ലാവർക്കും കാണുന്നത്. അപ്പോൾ അതുപോലെ കാണുന്നതുകൊണ്ട് വിചാരിക്കും നാട്ടിലായിരിക്കുന്നു. ഒരിക്കലുമല്ല, ഇത് ബഹ്റൈനിലാണ്. അപ്പം ഞാൻ ഇതിൻ്റെ മുമ്പിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു മ്യൂസിയത്തിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞിട്ടാണ് ഇട്ടത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ ഇത്. ഇത് ഇൻഡോർ പ്ലാനും ഔട്ട്ഡോർ പ്ലാനും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അതിൻ്റെ കൂടെ ഇടാൻ പറ്റായിട്ടാണ് ഇത് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടത് കേട്ടോ. അത് വേറെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളോട്, ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് സെപ്പറേറ്റ് തന്നെ ഇടണമെന്ന്. നാട്ടിൽ നമ്മൾ വളർത്തുന്ന എല്ലാ ചെടികളും എല്ലാ ചെടികളും ഒരു നമുക്ക് വീട്ടിൽ നട്ട് വളർത്താൻ പറ്റുന്നതും പറ്റാത്തതും ആയിട്ടുള്ള സർവ്വ ചെടികളും ഇതിലുണ്ട്. ഇതിൽ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതുണ്ട്, മരുന്നിനല്ലാതെ കാണാൻ വെച്ചിട്ടുള്ള അതായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ തരം പേരുകളാണ്. അതുപോലും സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. അത്രക്കും ചെടികളുടെ ശേഖരമാണ് സാറിൻ്റെ വീട്ടിലുള്ളത്. സാറിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ് ഇതെടുത്തിട്ടുള്ളത്. ഇനിയുണ്ട് ഒരുപാട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഓരോരോ ഭാഗമായിട്ട് കുറച്ച് കുറച്ചായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇതൊക്കെ കാണാനും നല്ല ഭംഗിയാണ്. ഓരോരോ ചെടികൾക്ക് ഒരുപാട് പൈസയുമാണ്, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ വീട്ടിലും തൊടിയിലും ഒക്കെ ഉണ്ടാകുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ നാട്ടിൽ, അതുപോലും ഇവിടെ ഉണ്ട്. അതൊക്കെ എന്താ പറയുക, അത് കണ്ടാലേ അതിനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല നിങ്ങളോട്. ബഹ്റൈനിലെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. നമുക്ക് ഒരു അഞ്ച് മിനിറ്റോ പോട്ടെ ഒരു രണ്ട് മിനിറ്റ് പോലും പുറത്തിറങ്ങി ഒന്ന് നിൽക്കാൻ പറ്റാത്ത അത്രയും ചൂടാണ്. ആ ഒരു ചൂടിൽ പോലും ഇതുപോലെ നല്ലൊരു പച്ചപ്പായിട്ട് ചെടികളെ വളർത്തിയെടുക്കണമെങ്കിൽ അതിന് വേറെ തന്നെ ഒരു കഴിവാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ നമ്മൾ ചെടികളെ കാണത്തില്ലേ, നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ ചെടികൾ കാണത്തില്ലേ, അതുപോലൊരു പച്ചപ്പാണ്. നമുക്കിവരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ സത്യം നാട്ടിലെത്തിയൊരു ഫീലാണ് നമുക്ക് ശരിക്കും. എന്താണ് നമ്മൾ കുട്ടികൾക്കൊക്കെ നമ്മൾ വയറുവേദനക്കും അതുപോലെ തണുപ്പ് വരുമ്പോഴും ഒക്കെ കൊടുക്കുന്ന ഒരു മരുന്നില്ലേ, മുത്തള് എന്ന് പറയും നമ്മളതിന്. അതാണ് ഈ വളർന്ന് കിടക്കണത്, ഈ കാണുന്നതൊക്കെ. ഇതൊന്നും ഇവിടെ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എത്രയോ നട്ട് അത് വളർന്ന് വരണമെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു മണി പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇതിന് മുമ്പിലിട്ടൊരു വീഡിയോ, മ്യൂസിയത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് ഭാഗം കൂടെ ചേർക്കാനുണ്ടായിരുന്നു. പക്ഷെ അതിന് ടൈം കറക്റ്റ് കൂടുതലായതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം കൂടി ഇതിലേക്ക് കൂടി ചേർത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോക്ക് ഒരുപാട് കമൻറ്റ് വന്നായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ, അത് ഈ ശരിക്കും ഇത് ഒരു വീട്ടിൻ്റെ അകത്ത് ഇത്രയും സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുവാന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ചു, ഞങ്ങളെ ഫ്രണ്ട്സൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിൻ്റെ ബാലൻസ് കൂടെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ.
ഇത് മാത്രമല്ലാതെ സാർ ഒരുപാട് പൂച്ചകളെ വളർത്തുന്നുണ്ട് വീട്ടിൽ. പൂച്ചകളെന്ന് പറഞ്ഞാൽ വളരെ വിലപിടിപ്പുള്ള പൂച്ചകളാണ്. അപ്പം അത് അവർക്ക് രണ്ട് റൂമായിട്ട് രണ്ട് റൂമിൽ എ സി ഫിറ്റ് ചെയ്തിട്ട് അതിനെ തന്നെ വളർത്താൻ വേറെ ആൾക്കാരെയൊക്കെ പരിചരിക്കാനൊക്കെ ആയിട്ട് വേറെ വേറെ ആൾക്കാരെയൊക്കെ വെച്ചിട്ടൊക്കെയാണ് അത് അവരെ വളർത്തിയെടുക്കണത്. അപ്പം വേറൊരു വീഡിയോയിൽ ഞങ്ങളത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്ന വീഡിയോയിലുള്ള എല്ലാം കണ്ടിട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു കമൻറ്റ് ഉണ്ടാവുമല്ലോ, അത് ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ എന്തായാലും എഴുതി അറിയിക്കണം കേട്ടോ. മുത്തൂന് ഓഫീസ് ടൈമും കുറച്ച് ബിസിയൊക്കെ ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിലൂടെ വോയിസിലൂടെ ഞാൻ വന്നത്. അവൾക്ക് ടൈം ഉണ്ടാകുന്ന സമയത്ത് അവളതെടുത്ത് വീഡിയോ ഇടും, എനിക്ക് ടൈം ഉണ്ടാകുന്ന സമയത്ത് ഞാനെടുത്ത് വീഡിയോ ഇടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ചെയ്ത വീഡിയോക്കെല്ലാം ഒരുപാട് സപ്പോർട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് അതുപോലത്തെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് അറിയിക്കാനുള്ളതൊക്കെ ഞങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരും വരെ ബൈ ബൈ.